പലരും മരണപ്പെടുന്നത് തൻ്റെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത് തനിക്ക് നല്ലൊരു ഫ്യൂച്ചർ ഇല്ല എന്ന് അയാൾ ഉറപ്പിക്കുകയാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
സത്യത്തിൽ നാളെക്കുറിച്ച് ആർക്കെങ്കിലും പറയാൻ പറ്റും?
ഒരിക്കലുമില്ല.
സാധാരണ മനഃശാസ്ത്രജ്ഞന്മാർ പറയാറുണ്ട്, today is hard, tomorrow will be hard than today, but the day after tomorrow will be or must be beautiful. ഇന്ന് ബുദ്ധിമുട്ടുണ്ടാകും, നാളെ ചിലപ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായേക്കാം, പക്ഷേ ഒരു മറ്റന്നാൾ വരാനുണ്ട്, അത് ബ്യൂട്ടിഫുൾ ആയിരിക്കും.
അതെ അതെ. തീർച്ചയായിട്ടും.
ഇത് ഖുർആന്റെ ഒരു ആശയമാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു ഷർഹിൽ കാണാം, ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഒരു പ്രയാസത്തിന്റെ കൂടെ ഒരു എളുപ്പമുണ്ട്, ഉറപ്പാണ്. അപ്പോൾ പ്രയാസപ്പെടുമ്പോഴേക്ക് ആത്മഹത്യ തിരഞ്ഞെടുത്താൽ നാളെയുടെ എളുപ്പം ആര് സ്വീകരിക്കും?
അതെ അതെ.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പ്രയാസത്തിന്റെ അപ്പുറത്താണ് ഒരു എളുപ്പമുള്ളത്. അത് നമ്മൾ തിരിച്ചറിയണം. എന്നാൽ ആ ഒരു എളുപ്പത്തിന്റെ ദിവസം പേടിച്ചിട്ടാണ് ആളുകൾ മരിക്കുന്നത്. സത്യത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഹൈറാണ്. അതുകൊണ്ട് ഒരിക്കലും നിരാശപ്പെടരുത്. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, ഖുർആനിലെ പന്ത്രണ്ടാം അധ്യായം സൂറത്ത് യൂസുഫിലെ എൺപത്തി ഏഴാമത്തെ ആയത്തിൽ മഹാനായ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് അനുജൻ ബിന്യാമീനെ നഷ്ടപ്പെട്ടു. ആ സമയത്തും തൻ്റെ മറ്റു മക്കളോട് പറയുന്നുണ്ട് അവരെക്കുറിച്ച് അന്വേഷിക്കാൻ. അവിടെ അദ്ദേഹം പറയുന്ന ഒരു വാക്ക്, വലാ തൈഅസു മിൻ റൗഹില്ലാ ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അവിടെ അദ്ദേഹം സ്വന്തം മക്കളോട് പറയുന്നത് വലാ തൈഅസു മിൻ റൗഹില്ലാ, അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസത്തെ സംബന്ധിച്ച് നിങ്ങൾ നിരാശപ്പെടരുത് എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസത്തെ സംബന്ധിച്ച് നിരാശപ്പെടുന്നത് കാഫിറുകളാണ് എന്ന് പറഞ്ഞാൽ ഈമാനുള്ള ആളുകൾക്ക്, മുസ്ലിമീങ്ങൾക്ക് ഒരിക്കലും നിരാശ ഉണ്ടാവരുത് എന്നർത്ഥം. അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസത്തെക്കുറിച്ച് അവർ ആശയറ്റു പോകാൻ പാടില്ല. അത് സത്യനിഷേധികളുടെ സ്വഭാവമാണ്, മുസ്ലിമീങ്ങൾക്ക് പാടില്ല എന്ന്.
നഊദുബില്ലാ.
മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് വാർദ്ധക്യം ചെന്നു. സാധാരണ നിലക്കുള്ള കാരണങ്ങൾ പരിശോധിച്ചാൽ ഇനി മക്കളുണ്ടാവാനുള്ള സാധ്യതയില്ല അദ്ദേഹത്തിന്, അദ്ദേഹത്തിന്റെ ഭാര്യക്കും അലൈഹി സ്വലാത്തു വസ്സലാം. പക്ഷേ തനിക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു എന്ന് മലക്കുകൾ സന്തോഷ വാർത്ത അറിയിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഈ പ്രായത്തിലും അത് അത്ഭുതം പ്രകടിപ്പിച്ചതാണ്, നിരാശപ്പെട്ടതല്ല. അപ്പോൾ മലക്കുകൾ ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിരാശയാണോ എന്ന് ചോദിക്കുന്നു. അതിന് അദ്ദേഹം നൽകുന്ന മറുപടി പരിശുദ്ധ ഖുർആനിലെ പതിനഞ്ചാം അധ്യായം അൻപത്തിയഞ്ച് അൻപത്തി ആറ് ആയത്തുകളിൽ കാണാം. അദ്ദേഹം പറയുന്നത്, ഖാല വമൻ യഖ്നതു മിൻ റഹ്മത്തി റബ്ബിഹി ഇല്ലല്ലാഹു, വഴിപിഴച്ചവരല്ലാതെ അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിരാശപ്പെടുകയില്ല എന്നാണ്. അതുകൊണ്ട് നിരാശ എന്നുള്ളത് വഴികേടാണ്. നിരാശ എന്നത് കുഫറിന്റെ ആളുകൾക്ക് ചേർന്നതാണ്, യഥാർത്ഥ വിശ്വാസികൾക്ക് യോജിച്ചതല്ല. അതുകൊണ്ട് യഥാർത്ഥ മുസ്ലിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം. നിങ്ങൾ നോക്കൂ, അമ്പിയാക്കൾ, പ്രവാചകന്മാർ എന്തൊക്കെ കടുത്ത പരീക്ഷണങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. കടുത്ത പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ചരിത്രങ്ങളൊക്കെ നമ്മൾ വായിക്കണം. പക്ഷേ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അവർ മുന്നോട്ട് നീങ്ങി. പിന്നീട് അവർക്ക് ജീവിതത്തിൽ എളുപ്പങ്ങളുണ്ടായി. പരലോകത്ത് അതിനേക്കാൾ വലിയ എളുപ്പം വരാനിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, വഅലം അന്ന നസ്റ മഅ സബ്ർ വഅന്ന അൽ ഫറജ മഅൽ കർബ് വഅന്ന മഅൽ ഉസ്രി യുസ്റാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതാണ്, അറിയുക, അള്ളാഹുവിന്റെ സഹായം ക്ഷമയുടെ കൂടെയാണ്, ബുദ്ധിമുട്ടിന്റെ കൂടെ മാത്രമാണ് ഒരു എളുപ്പമുണ്ടാകുന്നത്, പ്രയാസങ്ങളുടെ കൂടെയാണ് അല്ലെങ്കിൽ ഞെരുക്കങ്ങളുടെ കൂടെയാണ് ഒരു എളുപ്പമുണ്ടാകുന്നത്, ഒരു നല്ല അവസ്ഥ ഉണ്ടാകുന്നത്.
എളുപ്പമാണ്.
അത് അള്ളാഹുവിന്റെ റസൂൽ മൂന്ന് പദങ്ങൾ ഉപയോഗിച്ചാണ് അത് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ എന്തൊരു ബുദ്ധിമുട്ടുണ്ടോ ഇൻഷാ അള്ളാഹ് തൊട്ടുടനെ ഒരു ഖൈർ വരാനിരിക്കും. നമ്മൾ ക്ഷമിക്കുക, പ്രാർത്ഥിക്കുക, റഹ്മാനായ റബ്ബിൽ ഭരമേൽപ്പിക്കുക, എങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് വിജയിക്കാൻ സാധിക്കുന്നതാണ്.